ഒരു സ്പൂൺ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ വീട്ടിലെ പെറ്റി പെരുകി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം നമുക്ക് നിമിഷ നേരം കൊണ്ട് തുരത്താം. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ സമയം കളയണ്ട. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഞാൻ ഇവിടെ ഇത് പാമ്പാടമീൻ എന്നാണ് ഇതിന് പറയുന്നത്. ഇവിടെ പറയുന്നത് പാമ്പാടമീൻ എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് ഇതിന് പറയുന്ന പേരെന്നൊന്ന് പറയണം കേട്ടോ. കേട്ടോ, നല്ല നീളമുള്ള സൈസ് ഒരു മീനാണ്. ഈ മീൻ നമ്മൾ വെട്ടുമ്പം സാധാരണ കത്തി കൊണ്ടൊക്കെ കത്രിയല്ലേ കല്ലിലിട്ട് ഉരയ്ക്കും. ഇതിൻ്റെ ഒരു കണ്ടിലെ ഒരു വെള്ളി പോലെ ഇരിക്കുന്ന ഇത് അത് ഫുള്ള് നമുക്ക് ഉരച്ച് കളയേണ്ടതാണ്. അല്ലെങ്കിൽ കറി വെച്ചിട്ട് ഒരു ടേസ്റ്റും കാണത്തില്ല. അപ്പോൾ ഞാനിതെങ്ങനെ സിമ്പിളായിട്ടൊന്ന് കളയുന്നത് കാണിക്കാം. നമുക്ക് കത്തിയില്ല, കത്രിക വേണ്ട, ഒന്നുമില്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇതുകൊണ്ട് നമുക്ക് തുടച്ചെടുക്കുന്നത് പോലെ ക്ലീൻ ആക്കി എടുക്കാം. ഇതെല്ലാം കറുത്തിരിക്കുന്നതെല്ലാം നമുക്ക് എങ്ങനെ ക്ലീൻ ആക്കുന്നത് നോക്കാം. അതിനായിട്ട് കല്ലുപ്പ് ആദ്യം ഇട്ട് കൊടുക്കണേ, കത്തിയൊന്നും വേണ്ട നമുക്കിതിന്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒന്ന് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കിയിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് അങ്ങ് അടച്ച് വെച്ചേക്കുക. അത് കൈ കൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുക്കണം. അതിന് ശേഷം രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് അടച്ച് മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് എടുത്ത് നോക്ക്. നമ്മുടെ കൈയുടെ നഖം കൊണ്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് പിന്നെ കൈ കൊണ്ടൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, അത് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ പാള പോലെ ഇത് ഉഴിഞ്ഞു വരും കേട്ടോ. ഇതിൻ്റെ ആ കറുത്തിരിക്കുന്ന ഇതെല്ലാം പാള പോലെ നമുക്ക് ഉഴിഞ്ഞു വരും. നമ്മുടെ കൈ കൊണ്ട് ഇത് കണ്ടില്ലേ, ഇങ്ങനെ തൊട്ടച്ച് നമുക്ക് എടുക്കുന്ന പോലെ നമുക്ക് ഇങ്ങനെ എടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാവുന്ന അടിപൊളിയാണ് ഒരു സൂത്രമാണ്. കല്ലുപ്പും വിനാഗിരിയും മാത്രം മതി കേട്ടോ. അതുപോലെ നമുക്ക് തൊലിയൊക്കെയുള്ള ഉരിച്ചെടുക്കുന്ന മീനിലൊക്കെ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിമിഷ നേരം കൊണ്ട് നമുക്കത് ക്ലീനായി കിട്ടുന്നതായിരിക്കും. അടിപൊളി ഒരു ടിപ്പാണ്. അപ്പോൾ കല്ലുപ്പും വിനാഗിരിയും കൊണ്ട് നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. അങ്ങനെ ചെയ്ത് നോക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അപ്പം നമ്മൾ ആ ദോശയ്ക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും അപ്പത്തിനൊക്കെ ആണെങ്കിലും മാവ് ഇതുപോലെ അരച്ച് വെക്കും. അപ്പം മാവ് പുളിച്ച് പോകാതിരിക്കാനും അതുപോലെ ഒരുപാട് പുളി വരാതിരിക്കാനും അടിപൊളി ടേസ്റ്റ് കിട്ടാനും നമുക്ക് ഈ ഒരു സൂപ്പർ ടിപ്പ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഈസ്റ്റ് വേണ്ട, ബേക്കിംഗ് സോഡ വേണ്ട, ഒന്നും വേണ്ട, ഇത് മാത്രം മതി കേട്ടോ. അപ്പത്തിനാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും ഇത് നമ്മൾ ഫ്രഷായിട്ട് അരച്ച മാവാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ചുള വെളുത്തുള്ളി, ഒരു ചുള അല്ലെങ്കിൽ ഒരല്ലി വെളുത്തുള്ളിയെങ്കിലും നിങ്ങളിന്ന് ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് രാവിലെ നിങ്ങളൊന്ന് എടുത്ത് നോക്കൂ. പുളിച്ച് നല്ല പോലെ പൊങ്ങി നിൽപ്പുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പുളിച്ച് ഐസ്ക്രീം രൂപത്തിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ സ്പൂണ് കൊണ്ട് കാണ ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും കണ്ടോ. പക്ഷേ എങ്കിൽ ഒട്ടും പുളിയുമില്ല. നല്ല അടിപൊളി ദോശ ഇഡ്ഡലിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഈ വെളുത്തുള്ളി ഒന്നിൻ്റെ അകത്ത് എടുത്ത് മാറ്റാം. എന്നിട്ട് ആ വെളുത്തുള്ളി കളയരുത്, നമുക്ക് കഴുകിയിട്ട് അത് പിന്നെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ട് ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പുളിച്ച് പോകത്തേയില്ല. പിന്നെ ബാലൻസ് വരുന്ന മാവൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറല്ലേ പതിവ്. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പം ഈ മാവിനൊരു പുളി വരും. പിന്നെ നമ്മളത് ഉപയോഗിക്കത്തില്ല. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ പിന്നെ മാവ് കൊള്ളാത്ത പോലെ വരും. എന്ന് വെച്ചാൽ പുളി വരും. ഫ്രിഡ്ജ് എത്ര ഓണാക്കിയിട്ടാലും അപ്പോൾ കുട്ടികൾ ആര് ദോശയൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾ പോലും പിന്നെ പുളിച്ച് പോയാൽ കഴിക്കത്തേയില്ല. പിന്നെ എടുത്ത് വെറുതെ നമ്മൾ കളയേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ വെളുത്തുള്ളിയോ പച്ചമുളകോ ഇട്ടതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ആ അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചേക്കണേ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ എത്ര നാൾ വേണേലും നല്ലപോലെ മാവ് അതിനകത്തിരിക്കും. പുളി പുളിച്ച ഒരു പുളി വരുത്തേയില്ല, നല്ല പുളിച്ച് പോകത്തുമില്ല. നമ്മൾ എപ്പോൾ ചുട്ടാലും നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മൾ അരച്ചെടുത്ത രീതിയിൽ തന്നെ നമുക്ക് ആ ദോശയും ഇഡ്ഡലിയും വെള്ളയപ്പവും ഒക്കെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കും. പിന്നെ ഒരു ദോശ ചുട്ട് കാണിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ ചെറിയ ടിപ്പ് കൂടെ പറയാം. നമ്മുടെ ദോശക്കല്ല് ദോശ ചുടുന്നതിന് മുമ്പ് ഒരുപാട് നല്ല ചൂടാകരുത് കേട്ടോ. ഒരുപാട് നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ദോശ ദോശത്തവയിൽ നിന്ന് ഇളകി വരത്തില്ല. അതുപോലെ ഓയിലും കൂടി പോകരുത്. അങ്ങനെയാണെങ്കിൽ ദോശത്തവയിൽ നിന്ന് ഇളകി വരത്തില്ല. അഥവാ ചൂട് കൂടിപ്പോയാൽ നമുക്ക് കുറച്ച് വെള്ളം തളിച്ചതിന് ശേഷം ഒന്ന് ചു ദോശയൊക്കെ ചുട്ടെടുത്താൽ മതി. അപ്പമാണെങ്കിൽ അങ്ങനെ ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഒരുപാട് ഹോൾസുള്ള അടിപൊളി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഇതിൻ്റെയൊക്കെ വീഡിയോസുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കണ്ടില്ല, ഒത്തിരി ഹോൾസുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കോ. ചെയ്ത് നോക്കിയിട്ട് ആരെങ്കിലും ആരും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടിപൊളിയായിട്ട് നമുക്ക് ദോശ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. അതുപോലെ ചൂടൊന്ന് നോക്കുവാണെങ്കിൽ തന്നെ തവയുടെ ചൂടൊക്കെ കറക്റ്റ് ആണോ നോക്കിയിട്ട് ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് അധികം ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ തന്നെ ദോശയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് ചുട്ടെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഞാനത് പറഞ്ഞു തരാം. ചിക്കൻ കറി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ചിക്കൻ കറിയുടെ സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് ടിപ്പാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഒന്ന്, നമ്മൾ ചിക്കൻ കറിയൊക്കെ നല്ല വെന്ത് കഴിയുമ്പോഴത്തേക്ക് അത് അടുപ്പത്ത് വെച്ച് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. ചിക്കൻ കറി എന്നല്ല, ബീഫാണെങ്കിലും മട്ടനാണെങ്കിലും കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുവാണെങ്കിൽ അടിപൊളി കറിയായിരിക്കും കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് നല്ലപോലെ കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ രണ്ടാമത്തെ ടിപ്പ് എന്താ വെച്ചാൽ അരമുറി നാരങ്ങാനീരും കൂടെ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുവാണെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ ഇങ്ങനെ ആരും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ നല്ല ടിപ്പാണ്, അടിപൊളി ടേസ്റ്റായിരിക്കും നമ്മുടെ കറിക്ക്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ നമുക്ക് തുരത്താൻ വേണ്ടി വെളിയിൽ നിന്ന് വിഷം വെക്കാതെ തന്നെ മേടിച്ച് വിഷം വെക്കാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ തുരത്താൻ പറ്റും. വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഇതുങ്ങളെ തുരത്താൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. നല്ല അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. മഴക്കാലമാണേലും അല്ലെങ്കിൽ എലികളുടെയും പല്ലികളുടെയും ശല്യമൊക്കെ വളരെ കൂടുതലാണ് വീട്ടിൻ്റെ അകത്ത്. ഇപ്പോൾ പല്ലിശല്യം ഒരുപാട് പല്ലിശല്യം നമ്മുടെ ഫുഡൊക്കെ വെച്ചിരിക്കുന്ന പാത്രങ്ങളുടെ മുകളിലാണെങ്കിലും കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങളുടെ മുകളിലാണെങ്കിൽ എലിയൊക്കെ സന്ധ്യ ആകുമ്പോഴത്തേക്ക് കയറി ഇറങ്ങി ഫുള്ള് നശിപ്പിച്ച് വെക്കാറുണ്ട്. പഴയ വീട് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകാറുള്ളതാണ്. ഒരുപാട് ആൾക്കാർ വീട്ടിൽ ഇതുപോലെ ആ വീടുകളിൽ ഇതുപോലെ ശല്യങ്ങൾ കൂടുതലുണ്ട്. അതുപോലെ പാറ്റ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഈ ഒരു സൂത്രം പാറ്റായെ പിടിക്കാൻ സൂപ്പറാണ് കേട്ടോ. വേറൊന്നും വെക്കേണ്ട കാര്യമില്ല, കഞ്ഞിവെള്ളം മാത്രം മതി. ഇനി നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഡെറ്റോളാണ് കേട്ടോ. വളരെ എഫക്റ്റ് കൂടിയ ഒരു ഇതാണ് dettol. അല്ലെങ്കിൽ dettol നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, ഹാർപ്പിക്കാണെങ്കിലും മതി, അല്ലെങ്കിൽ ലൈസോളാണെങ്കിലും മതി. പക്ഷേ നല്ലത് dettol തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ dettol കുറച്ചൊന്ന് ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് വേറെ രണ്ട് പാത്രത്തിലേക്ക് ഇത് മാറ്റണം. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ സോപ്പ് മെഴുകുതിരിയും കൊണ്ട് സോപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു ടിപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാണാത്തവരൊന്ന് പോയി കാണണം, വളരെ നല്ലതാണ്. അപ്പോൾ ആ സോപ്പ് വെച്ചിരുന്ന പാത്രമാണ് കേട്ടോ. അത് സോപ്പ് ഫുള്ള് എലി എലി എടുത്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അടിപൊളി ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ രണ്ട് പാത്രത്തിലേക്ക് ഞാൻ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഒന്ന് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഒന്ന് ആ പാത്രത്തിൽ തന്നെയാണ് ഞാൻ വെക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ആ മാറ്റിയ ആ ഒരു പാത്രത്തിലേക്ക് പഴയ പാത്രം കൊണ്ട് എടുത്തിട്ട് അത് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാരയാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ശർക്കരയാണ് ഏറ്റവും നല്ല എലിയെ ഒന്ന് ആകർഷിക്കാൻ, എലി പല്ലി പാറ്റാനെയൊക്കെ ഒന്ന് ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് കുടിക്കും, കാര്യം മധുരം കൂടെ ഉള്ളപ്പോൾ അത് കുടിക്കും. കുടിച്ച് കഴിയുമ്പോൾ വയറ്റിനുള്ളിൽ ചെല്ലുമ്പോഴത്തേക്കും ഡെറ്റോളിൻ്റെയൊക്കെ എഫക്റ്റും ഭയങ്കരമായിട്ട് കൂടിയിട്ട് കഞ്ഞിവെള്ളം വളരെ ഇഷ്ടമാണ്. അതിൻ്റെ ഒരു ചോറൊക്കെ ആണെങ്കിൽ അത് എലികൾ കഴിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് എലികളെയൊക്കെ വീട്ടിൽ നിന്ന് നല്ലപോലെ തുരത്താൻ പറ്റും. കൊല്ലാതെ തന്നെ നമുക്ക് ഇവിടെ വീട്ടിൽ നിന്ന് പരിസരങ്ങളും തുരത്താൻ പറ്റുന്നതാണ് കേട്ടോ. എന്നിട്ട് അടുത്ത ആ ബേസണിലോട്ട് ഞാൻ ബാക്കി ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ sabeenapodiയാണ്. sabeenapodi ഇല്ലെങ്കിൽ സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുക. sabeenapodiക്ക് നല്ലൊരു എഫക്റ്റാണ്. ഒരു പുകച്ചിൽ പോലെ എരിച്ചിൽ പോലെയൊക്കെ ഉണ്ടാകും. ആ പാത്രമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കറകളൊക്കെ പോകാനുള്ള എഫക്റ്റ് ഉള്ളതുപോലെ തന്നെ ഇതിങ്ങടെ വയറ്റിൽ ചെല്ലുമ്പോഴത്തേക്കും വളരെ ഒരു ഭയങ്കരമായിട്ടൊരു എഫക്റ്റ് ചെയ്യും അത്. അപ്പോൾ അത് അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ പെരിച്ചാഴികളെ വരെ നമ്മുടെ കൃഷി സ്ഥലത്തു നിന്ന് നമുക്ക് ഓടിക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് എവിടെയാണോ എലിയുടെ പല്ലിയുടെ പാറ്റായുടെയൊക്കെ ശല്യം എവിടെയാണോ ഉള്ളത് അവിടേക്ക് വെക്കുക. ഇത്രയും മാത്രം ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ ചെയ്ത് വെച്ചാൽ മതി, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് അന്നപ്പോൾ തന്നെ റിസൾട്ട് അറിയാൻ പറ്റും. ഇപ്പം ഞാൻ സിങ്കിൻ്റെ അവിടെ നമ്മുടെ അരകല്ലിൻ്റെ ഒരു പുറത്ത് കാര്യം അരകല്ല് നമ്മളെപ്പോഴും യൂസ് ചെയ്യാറില്ലാത്ത കാരണം അരകല്ലിൻ്റെ അവിടെയൊക്കെ വളരെ ശല്യം കൂടുതലാണ്. സൈഡിലൊക്കെ പാറ്റ കയറിയിരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോഴത്തേക്ക് ഈ തണുപ്പൊക്കെ തണുപ്പ് പറ്റിയിരിക്കുന്ന സ്ഥലങ്ങളിലാണ് ഇതുകൾ കൂടുതൽ കയറി ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഞാൻ ഇതുപോലൊരു അടപ്പിലേക്ക് കുറച്ച് ഇതൊഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം നമുക്ക് അതിൻ്റെ നല്ല റിസൾട്ട് കാണാൻ പറ്റുന്നതാണ്. ബാക്കി വന്ന ഇതിനെ ഞാൻ sabeenapodi ഇട്ട് വെച്ചതിനെ ഞാൻ നമ്മുടെ അടുപ്പിൻ്റെ അവിടെ പഴയ ഒരു അടുപ്പുണ്ടായിരുന്നു, അതിൻ്റെ സൈഡിൽ കൊണ്ടുവെക്കുന്നുണ്ട്. അവിടെ എലിശല്യം വളരെ കൂടുതലാണ് കേട്ടോ, അവിടെ കൊണ്ടുവെക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് പിറ്റേ ദിവസം അറിയാൻ പറ്റും. ഈ പിറ്റേ ദിവസം രാവിലെ എടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഫുള്ള് എലി ഏറി ഇറങ്ങിയതിൻ്റെ ഒരു പാടും അതിൻ്റെ അകത്ത് അഴുക്കും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ അറിയാൻ പറ്റും പാറ്റ ഒക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ ആ കുപ്പിയുടെ അടപ്പിൽ നമ്മൾ ഒഴിച്ച് വെച്ചിരുന്നതിൻ്റെ അകത്തും അതുപോലെ തന്നെ പാറ്റ ചത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല റിസൾട്ടാണ്. നിങ്ങൾ കയറി ഇറങ്ങി പോയിന്റ് എല്ലാം അറിയാം അറിയാം നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഇതിൻ്റെ ഒരു നല്ലൊരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതുകൂടെ ഒന്ന് കാണാൻ മറക്കരുത്. അപ്പോൾ ഇത് കണ്ടില്ലേ, പിറ്റേ ദിവസം രാവിലെ പാറ്റ കിടക്കുന്ന കണ്ടോ? ഇതിൻ്റെ ആ വെള്ളം കുടിക്കുമ്പോൾ തന്നെ പാറ്റ ചത്തു പോകുന്നതാണ്. കൂട്ടത്തോടെ ചത്തു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ പാറ്റാണ് കൂട്ട കൂട്ടത്തോടെ ചാകുന്നത് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ആ വെള്ളത്തിൽ നോക്കിക്കേ, എലി കയറി ഇറങ്ങിയതിൻ്റെയാണ് ഫുൾ അഴുക്ക് അതിൻ്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിലാവും എലി അത് അതിൻ്റെ അകത്ത് വന്ന് കയറിയിട്ടുണ്ട്, നക്കി കുടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട് നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാൻ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ എടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളോട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.